കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ ഉറക്കം കെടുത്തിയതും പാശ്ചാത്യ മാധ്യമങ്ങളിൽ നിറഞ്ഞതും കാറിലിരുന്ന് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് മോഡി പുടിൻ ചർച്ച നടത്തിയതുമൊക്കെ അമേരിക്കയുടെ ഉറക്കം കെടുത്തിയിരിക്കുകയാണ്. വൈറ്റ് ഹൗസിൽ ട്രംപിന് നെഞ്ചിടിപ്പായിരുന്നു ഈ നാൽപ്പത്തിയഞ്ച് മിനിറ്റും. മറ്റ് പരിപാടികളെല്ലാം മാറ്റിവെച്ച് ഈ സമയം അത്രയും അമേരിക്കൻ പ്രസിഡന്റ് തൻ്റെ ഓഫീസിൽ ഇരിപ്പായിരുന്നു. മോദി പുടിൻ രഹസ്യ ചർച്ചയുടെ ആഫ്റ്റർ ഇഫക്റ്റ് തുടങ്ങി. ട്രംപ് ഭയ ഭയന്നത് തന്നെ സംഭവിച്ചിരിക്കുന്നു. കാര്യം എന്താണെന്ന് മനസ്സിലായില്ലെങ്കിൽ അമേരിക്കയുടെ തലയെടുപ്പാണ് എഫ് തേർട്ടി ഫൈവ് എന്ന പോർ വിമാനം. ഇത് ഇന്ത്യ അങ്ങ് അടിച്ചിട്ടേക്കുകയാണ്. കരുത്തൻ റഷ്യയുടെ എസ് യു ഫിഫ്റ്റി ഇ എന്ന് പ്രഖ്യാപിച്ച് ഇന്ത്യ. അതായത് അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് ഒന്നിനും കൊള്ളൂല, റഷ്യയുടെ S U fifty seven E ആണ് ഏറ്റവും കരുത്ത് എന്ന് ഇന്ത്യ പറഞ്ഞിരിക്കുകയാണ്. അതായത് ട്രംപിൻ്റെ അന്നനാളത്തിൽ തോട്ട പൊട്ടിച്ച് ഇന്ത്യ ചെക്ക് വച്ചു. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം വലിയ അടി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. റഷ്യയുടെ S U fifty seven E മതിയെന്ന് ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത് യു എസിൻ്റെ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം അത്ര പോരാ എന്നുള്ള ഇന്ത്യയുടെ കൃത്യമായ നിലപാട് തന്നെയാണ്. അടുത്ത കാലത്തായി എഫ് തേർട്ടി ഫൈവ് പോർ വിമാനങ്ങൾക്ക് തുടരെ അടി കിട്ടിയിരുന്നു. നമുക്കറിയാലോ, കേരളത്തിലെ നമ്മുടെ കേരളത്തിൽ തിരുവനന്തപുരത്ത് വന്ന് കിടന്നിട്ട് അത് പോകാൻ പെട്ട പാടൊക്കെ അവസാനം ട്രോളുകളായി ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിട്ടാണ് ഇവിടുന്ന് കൊണ്ടുപോയത്. എന്നിട്ട് അങ്ങ് എത്തിയിട്ടില്ല എന്നൊക്കെയാണ് കേൾക്കുന്നത്. ഇടയ്ക്ക് ജർമ്മനിയിലോ ജപ്പാനിലോ എവിടെ ഇറങ്ങി അവിടെ തന്നെ കിടപ്പുണ്ട്, ഇറ്റലിയിൽ ഇറങ്ങി അവിടെ കിടപ്പുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. യുക്രൈനിൽ ആക്രമണമടക്കം നടക്കെ എഫ് തേർട്ടി ഫൈവ് അടിച്ചിട്ടിരുന്നു. ഇന്ത്യ പാക് യുദ്ധം നടക്കുന്ന സമയത്ത് പാകിസ്ഥാന്റെ കൈവശമുണ്ടായിരുന്ന എഫ് തേർട്ടി ഫൈവ് ഇന്ത്യ അടിച്ചിട്ടിരുന്നു. അത് വലിയ ക്ഷീണമായിരുന്നു അമേരിക്കയ്ക്ക്. ഈ ക്ഷീണം മാറും മുമ്പേ ഇന്ത്യ എഫ് തേർട്ടി ഫൈവ് വേണ്ടെന്ന് നിലപാടെടുക്കുന്നു. റഷ്യയുമായി ആയുധ നിർമ്മാണ കരാറിൽ ഒപ്പിടാൻ പോകുന്നു. ട്രംപിന് അടിവയറ്റിൽ തീ കത്തുമെന്നുള്ളത് പറയാതിരിക്കാൻ പറ്റുമോ? താരിഫ് യുദ്ധവുമായി ഇന്ത്യയുടെ നെഞ്ചത്തേക്ക് കയറാൻ വന്ന ട്രംപിന്റെ നെഞ്ചിൽ വെടിപൊട്ടിച്ചു. വാസ്തവത്തിൽ എഫ് തേർട്ടി ഫൈവ് വാങ്ങാൻ ഇന്ത്യക്ക് ഒരു താല്പര്യവുമില്ല എന്ന് മാത്രമല്ല, Russian S U fifty seven തന്നെ മതി എന്ന് ഇന്ത്യ നോട്ടവുമിട്ടു. ഷാങ്ഹായ് ഉച്ചകോടിയിൽ പൊള്ളി നിൽക്കുന്ന ട്രംപ് ഇന്ത്യക്കെതിരെ തോണ്ടൽ തുടങ്ങിയിട്ടുണ്ട്. ഇറക്കുമതി ചെയ്യുന്ന മരുന്നുകൾക്ക് കനത്ത തീരുവ ഏർപ്പെടുത്താനാണ് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കം. വ്യാപാര യുദ്ധത്തിൽ ഇതുവരെ ഒഴിവാക്കിയിരുന്ന മരുന്നുകളെയാണ് ട്രംപ് നോട്ടമിടുന്നത്. മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള മരുന്നുകൾക്ക് ഇരുന്നൂറ് ശതമാനം വരെ തീരുവ ചുമത്തുമെന്നാണ് ഭീഷണി. ഇന്ത്യയുമായുള്ള പ്രതിരോധ ബന്ധം ശക്തിപ്പെടുത്തുവാനുള്ള നീക്കവുമായി റഷ്യ മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി തങ്ങളുടെ S U fifty seven E എന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനം ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള നീക്കങ്ങൾക്ക് റഷ്യ തുടക്കം കുറിച്ചു കഴിയുകയും ചെയ്തു. ഇന്ത്യയിൽ വെച്ച് ഇവ ഉൽപ്പാദിപ്പിക്കാനുള്ള സാധ്യതകളാണ് റഷ്യ അന്വേഷിക്കുന്നത്. ഇതിനാവശ്യമായ സാധ്യതാ പഠനത്തിന് റഷ്യ അടക്കം തുടക്കം കുറിച്ചു കഴിഞ്ഞു. കുറഞ്ഞത് രണ്ട് മുതൽ മൂന്ന് സ്ക്വാഡ്രൺ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് ആവശ്യമുണ്ട്. നിലവിൽ Russian S U fifty seven ഇക്ക് പുറമെ യു എസിൻ്റെ എഫ് തേർട്ടി ഫൈവ് മാത്രമാണ് പട്ടികയിലുള്ളത്. എന്നാൽ എഫ് തേർട്ടി ഫൈവ് വാങ്ങുന്നതിൽ താൽപ്പര്യക്കുറവ് ഇന്ത്യക്കുണ്ട്. ഈ സാഹചര്യത്തിലാണ് റഷ്യ സാങ്കേതിക വിദ്യയുടെ കൈമാറ്റം ഉൾപ്പെടെയുള്ള വാഗ്ദാനങ്ങളുമായി ഇന്ത്യയെ സമീപിച്ചിരിക്കുന്നത്. S U thirty M K I വിമാനങ്ങൾ നിർമ്മിക്കാൻ നിലവിൽ നാസിക്കിലെ എച്ച് എ എൽ പ്ലാന്റിന് റഷ്യയുടെ ലൈസൻസ് ഉണ്ട്.
ഈ നിർമ്മാണ കേന്ദ്രത്തിൽ തന്നെ അത്യാവശ്യം പരിഷ്കാരങ്ങൾ നടത്തിയാൽ S U fifty seven E യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാനാവും. ഇതിന് എത്രത്തോളം നിക്ഷേപം വേണ്ടിവരും എന്നതുൾപ്പെടെയുള്ള സാധ്യതാ പഠനമാണ് റഷ്യ നടത്തുന്നത്. ഇന്ത്യയിൽ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുകയാണെങ്കിൽ ഉൽപ്പാദന ചെലവ് കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇന്ത്യ യു എസ് ബന്ധം ട്രംപിന്റെ താരിഫ് ആക്രമണത്തെ തുടർന്ന് മോശമായ സാഹചര്യത്തിലാണ് റഷ്യ പുതിയ നീക്കം തുടങ്ങിയത്. ഇന്ത്യയുമായി എഫ് തേർട്ടി ഫൈവ് ഇടപാടിന് യു എസ് ശ്രമിച്ചിരുന്നു. എന്നാൽ പിന്നീട് തീരുമാനം അറിയിക്കാമെന്നാണ് ഇന്ത്യ പ്രതികരിച്ചത്. സ്വന്തമായി അഞ്ചാം തലമുറ യുദ്ധവിമാനം വികസിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ എന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ റഷ്യയുമായുള്ള കൂടുതൽ പ്രതിരോധ ഇടപാട് ഉണ്ടായേക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്ത്യ റഷ്യയോട് കൂടുതൽ കരാറുകളിലേക്ക് കടക്കുന്നത് യു എസിന് എടുത്തിയാണ്. മോദി പുടിൻ ചർച്ചയ്ക്ക് പിന്നാലെ ഇന്ത്യ അനുനയിപ്പിക്കാൻ ഓരോരുത്തരെയായി കളത്തിലിറക്കിയിരിക്കുകയാണ് ട്രംപ്. തീരുവ വിഷയത്തിൽ ഇന്ത്യയുമായുള്ള ഭിന്നത പരിഹരിക്കുമെന്നാണ് അമേരിക്ക പറയുന്നത്. ജനാധിപത്യ രാജ്യം എന്ന നിലയ്ക്ക് ഇന്ത്യക്ക് കൂടുതൽ അടുപ്പം അമേരിക്കയോടാണെന്നാണ് U S Treasury Secretary Scott Bessent വ്യക്തമാക്കിയത്. ഷാങ്ഹായ് ഉച്ചകോടിയിലെ സൗഹൃദ കാഴ്ച പ്രകടനാത്മകമെന്നാണ് ബെസന്റ് വിശേഷിപ്പിച്ചത്. പക്ഷേ ഇതല്ലല്ലോ അണ്ണൻ നേരത്തെ പറഞ്ഞത്. ഇന്ത്യക്കെതിരെ കൂടുതൽ താരിഫ് ചുമത്തും, ഉക്രൈനിൽ യുദ്ധം ചെയ്യാൻ സാമ്പത്തിക സഹായം ഇന്ത്യയാണ് ചെയ്യുന്നത് എന്നൊക്കെയായിരുന്നല്ലോ. അടിച്ച ഡയലോഗൊക്കെ അണ്ണാക്കിൽ കുടുങ്ങി എന്നാണ് ഇതിന് പറയുന്നത്. നികുതികൾ കുറയ്ക്കാമെന്ന് ഇന്ത്യ സമ്മതിച്ചെന്ന ട്രംപിന്റെ അവകാശവാദം തെറ്റാണ്. സർക്കാർ വൃത്തങ്ങൾ തന്നെ അത് വ്യക്തമാക്കുന്നുണ്ട്. യു എസ് ഉൽപ്പന്നങ്ങൾക്ക് തീരുവ എടുത്തു കളയാം എന്ന് ഇന്ത്യ ഉറപ്പ് നൽകിയതെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദം. ഇന്ത്യ റഷ്യ ചൈന ചർച്ചകൾക്ക് ശേഷമായിരുന്നു ട്രംപിന്റെ പ്രസ്താവന. ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് സമ്മർദ്ദത്തിനെതിരെ ഇന്ത്യയും ചൈനയും റഷ്യയും സഹകരണം ദൃഢമാക്കിയിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി തുടരുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസിഡന്റ് പുടിനെ അറിയിക്കുകയും ചെയ്തു. സുഖോയ് എസ് യു ഫിഫ്റ്റി സെവന്റെ കരാറുമായി മുന്നോട്ട് പോകുന്നത് ഇന്ത്യക്ക് ഗുണകരമാണ്. ആയുധ കരാറിൽ മുൻപ് റഷ്യയും ഇന്ത്യയും ചർച്ച നടത്തിയിരുന്നു. സുഖോയ് എസ് യു ഫിഫ്റ്റി സെവന്റെ സോഴ്സ് കോഡ് നൽകാമെന്ന് റഷ്യ വാഗ്ദാനം ചെയ്തിരുന്നു. ഇന്ത്യ എഫ് തേർട്ടി ഫൈവ് വിൽക്കാനുള്ള യു എസിന്റെ നീക്കം, അതായത് ഇന്ത്യക്ക് എഫ് തേർട്ടി ഫൈവ് വിൽക്കാനുള്ള യു എസിന്റെ ഒരു നീക്കം ഉണ്ടായിരുന്നു. ആ നീക്കത്തെ അടപടലം ഇന്ത്യ തേച്ച് തൂത്തുവാരി എറിഞ്ഞു എന്നുള്ളതാണ്. അതായത് പരമ്പരാഗത സുഹൃത്തിനെ കൂടെ നിർത്താൻ സാധാരണ നീക്കവുമായി റഷ്യ മുന്നോട്ട് പോകുന്നു. വ്യോമസേനയെ നവീകരിക്കാനുള്ള ലക്ഷ്യമായി മുന്നോട്ട് പോകുന്ന ഇന്ത്യയെ തങ്ങളുടെ സാങ്കേതിക വിദ്യയിലേക്ക് കൂടുതൽ ആകർഷിക്കുക എന്നതാണ് റഷ്യയുടെ ലക്ഷ്യം. യു എസിന്റെ എഫ് തേർട്ടി ഫൈവ് എന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന് ബദലായാണ് ഇരട്ട എഞ്ചിൻ യുദ്ധവിമാനമര യുദ്ധവിമാനമായ S U fifty seven Russia അവതരിപ്പിച്ചത്. ഇതിന്റെ കയറ്റുമതി പതിപ്പായ എസ് യു ഫിഫ്റ്റി സെവൻ ഇയുടെ മുഴുവൻ സോഴ്സ് കോഡും നൽകാമെന്ന ഓഫറാണ് റഷ്യ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ശബ്ദത്തേക്കാൾ രണ്ട് മടങ്ങ് വേഗതയിൽ പറക്കാൻ കഴിയുന്ന മൾട്ടി റോൾ യുദ്ധവിമാനമാണ് എസ് യു ഫിഫ്റ്റി സെവൻ. പരമാവധി ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരം വരെ ഇതിന് പറന്നെത്താൻ സാധിക്കും. പത്ത് ടണ്ണോളം ഭാരം വരുന്ന ആയുധങ്ങൾ വഹിക്കാൻ സാധിക്കുന്ന യുദ്ധവിമാനമാണ് S U fifty seven. Radar നിരീക്ഷണങ്ങളെ കബളിപ്പിക്കുന്ന stealth സാങ്കേതികവിദ്യ, ആധുനിക എവിയോണിക്സ്, അതായത് വിമാനങ്ങൾ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് സംവിധാനങ്ങൾ, ശക്തമായ എഞ്ചിൻ, കുത്തനെയും ചരിഞ്ഞും കുതിച്ചും പായാൻ കഴിയുന്ന കഴിവ് എന്നിവ ഈ യുദ്ധവിമാനത്തിനെ ആകാശ പോരാട്ടങ്ങളിൽ അപകടകാരിയാക്കും. റഷ്യ മുഴുവൻ സോഴ്സ് കോഡും ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തതിലൂടെ ഈ വിമാനത്തിൽ ഇന്ത്യൻ സാങ്കേതികവിദ്യകൾ ആവശ്യാനുസരണം കൂട്ടിച്ചേർക്കാനും റഷ്യയുടെ ഇടപെടലുകളില്ലാതെ തന്നെ സ്വതന്ത്രമായി പരിഷ്കരിക്കാനും പരിഷ്കരിക്കാനും ഇന്ത്യക്ക് സാധിക്കും. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് വാങ്ങുന്ന യുദ്ധവിമാനങ്ങൾക്കോ ആയുധങ്ങൾക്കോ ഈ സൗകര്യം ലഭ്യമാകാറില്ല. ഇന്ത്യ അടുത്തിടെ വാങ്ങിയ റഫേൽ, യു എസിന്റെ യുദ്ധവിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഉൾപ്പെടെ സ്വന്തം സാങ്കേതികവിദ്യയുടെ സോഴ്സ് കോഡ് മറ്റു രാജ്യങ്ങളുമായി പാശ്ചാത്യ രാജ്യങ്ങൾ പങ്കുവയ്ക്കാറില്ല. എസ് യു ഫിഫ്റ്റി സെവന്റെ സോഴ്സ് കോഡ് ലഭ്യമായാൽ ഇന്ത്യക്ക് അറ്റകുറ്റപ്പണികൾക്കും വികസനത്തിനും വിദേശ ആശ്രിതത്വം കുറയ്ക്കാൻ സാധിക്കും. പ്രതിരോധ മേഖലയിൽ സ്വയം പര്യാപ്തമാകുക എന്ന ഇന്ത്യയുടെ ലക്ഷ്യങ്ങൾക്ക് അനുകൂലമായാണ് റഷ്യയുടെ ഓഫർ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. യു എസ് തങ്ങളുടെ സഖ്യകക്ഷികൾക്ക് പോലും എഫ് തേർട്ടി ഫൈവിന്റെ മുഴുവൻ സോഴ്സ് കോഡ് നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ മേലുള്ള നിയന്ത്രണം യു എസിന് എപ്പോഴും ഉണ്ടാകും. ഇതിനാൽ എഫ് തേർട്ടി ഫൈവ് ഓഫറിനോട് ഇന്ത്യ അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. പതിനൊന്ന് കോടി ഡോളറാണ് ഒരു എഫ് തേർട്ടി ഫൈവിന്റെ വില. ഇതിനൊപ്പം അറ്റകുറ്റപ്പണികളുടെയും സ്പെയർ പാർട്സുകളുടെയും വില കൂടി ചേരുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ബാധ്യതയായി മാറും. എന്നാൽ എസ് യു ഫിഫ്റ്റി സെവന്റെ യുദ്ധവിമാനത്തിന് എട്ട് കോടി ഡോളറാണ് വില വരുന്നത്. സോഴ്സ് കോഡ് ലഭ്യമാവുന്നതോടെ അറ്റകുറ്റപ്പണികൾക്കും സ്പെയർ പാർട്സുകളും തദ്ദേശീയമായ സാങ്കേതികവിദ്യകൾ ഉപയോഗിക്കാൻ സാധിക്കും. മാത്രമല്ല, ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള ലൈസൻസ് നൽകാമെന്ന് മുമ്പ് റഷ്യ ഓഫർ ചെയ്തിരുന്നു. നിലവിൽ റഷ്യൻ യുദ്ധവിമാനമായ S U thirty M K I India സ്വന്തമായി നിർമ്മിക്കുന്നുണ്ട്. ഇതേ സൗകര്യം ഇനി എസ് യു ഫിഫ്റ്റീന്റെ കാര്യത്തിൽ ഉപയോഗിക്കാനാകും. നിലവിൽ റഷ്യ ആയുധങ്ങൾ ഇന്ത്യ ഉപയോഗിക്കുന്നുണ്ട്. ഇവ എസ് യു ഫിഫ്റ്റി സെവനിലേക്ക് എളുപ്പത്തിൽ യോജിപ്പിക്കാനും സാധിക്കും. മാത്രമല്ല, യു എസിന്റെ എഫ് തേർട്ടി ഫൈവ് റഷ്യയുടെ എസ് യു ഫിഫ്റ്റി സെവനും തമ്മിൽ കാര്യമായ വ്യത്യാസമുണ്ട്. സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയിൽ എഫ് തേർട്ടി ഫൈവ് ഏറെ മുന്നിലാണ്. കരുത്തുറ്റ ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനമുള്ള യുദ്ധവിമാനമാണ്. നെറ്റ്വർക്ക് കേന്ദ്രീകൃത സംയോജിത സൈനിക നടപടികൾക്ക് അനുയോജ്യമായാണ് ഇതിനെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എന്നാൽ എസ് യു ഫിഫ്റ്റി സെവന്റെ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ എഫ് തേർട്ടി ഫൈവിനെ അപേക്ഷിച്ച് പിന്നിലാണ്. എന്നാലും വേഗതയിലും കരുത്തിലും എഫ് തേർട്ടി ഫൈവിനെ മറികടക്കും. ഹിമാലയൻ മേഖലയിൽ ഉൾപ്പെടെ ഭൂപ്രകൃതി പ്രവർത്തിക്കാൻ കഴിയുന്ന തരത്തിലുള്ള കരുത്തുറ്റ എഞ്ചിനാണ് ഇവയ്ക്കുള്ളത്. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഇന്ത്യ റഷ്യയുമായി റഷ്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങാൻ തീരുമാനിക്കുക. ഇതും ട്രംപിന് വലിയ അടിയാകുമെന്ന് പറയേണ്ടതില്ലല്ലോ.